ഹലോ ഗൈസ്, അപ്പം it's time for a next trip. അതേ ഗൈസ്, നെക്സ്റ്റ് ട്രിപ്പിന് ടൈമായി. അപ്പോൾ ഈ പ്രാവശ്യം ഊട്ടിയിലേക്കാണ് കേട്ടോ പോണത്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും ഇവൾക്ക് ഇത്രയും കറങ്ങി നടക്കാനും ടൂർ പോകാനൊക്കെ കണ്ടമാനം കാശ് ഇത് എവിടെ നിന്നാണെന്ന്. ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കണ കാശാണ് മാഷേ. അപ്പം നമ്മൾ അതേ സ്ഥിരം വരുന്ന പോലെ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി കോയമ്പത്തൂർ വന്നിറങ്ങി. അവിടെ നിന്ന് ഒരു ബസ് മേടിച്ച് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് നമ്മൾ ഊട്ടിയിലേക്ക്. അപ്പോൾ അതേ കുറച്ച് കുറുക്കുറ ഐറ്റംസൊക്കെ മേടിച്ചതേ ഒരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ദേ നമ്മുടെ സ്ഥലം എത്തി ഗൈസ്.
ഫൈനലി നമ്മ ooty എത്തി ഗൈസ്. അങ്ങനെ ദേ വന്നുടനെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു സമയം എട്ടെട്ടര ആയിട്ടുണ്ടാവും. നല്ല വിശന്ന് വലഞ്ഞ് നിൽക്കണോണ്ട് തന്നെ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി മറ്റു പരിപാടികളാവാന്ന് പറഞ്ഞത് ദേ അടുത്ത് തന്നെ ഹോട്ടലിൽ കയറി ഒരു പൂരി മസാല അങ്ങ് ഓർഡർ ചെയ്തു. സാധനം അടിപൊളിയാണെങ്കിലും പക്ഷേ റേറ്റ് നമ്മുടെ ഇവിടെ വെച്ച് നോക്കുമ്പോൾ നല്ല കത്തിയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫ്രഷൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് ദേ റെഡി ആയിട്ട് വന്നിന്നേ. അപ്പം നമ്മുടെ ഇവിടെ ഹോട്ടലിലെ ആൾക്കാർ തന്നെ നമുക്ക് ക്യാബ് അറേഞ്ച് ചെയ്ത് തന്നിട്ടോ. അങ്ങനെ അതിലാണ് നമ്മ സ്ഥലങ്ങൾ ഇനി ചുറ്റി കാണാൻ പോണത്. അപ്പം നമ്മ ഒരു പത്ത് മണി ആ ടൈം ആയപ്പോൾ തന്നെ നമ്മ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു അഞ്ചര ആറ് മണി വരെ അവർ നമ്മളെ ചുറ്റി കാണിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കവർ ചെയ്യണ ആ സമയം കൊണ്ട് തന്നെ. ഈ സൺകിസ്ഡ് സംഭവമൊക്കെ കാണുന്നുണ്ടെങ്കിലും പക്ഷേ നല്ല തണുപ്പാണ് ഗൈസ്. കാരണം വെയിൽ നമുക്ക് വെറുതെ പേരിന് മാത്രം കേട്ടോ, തണുപ്പ് അമ്മാതിരി തണുപ്പാണ്. ഞാൻ ഈ ഇട്ട ഡ്രസ്സിന് മേളിൽ കൂടെ വേറെ ജാക്കറ്റൊക്കെ ഇട്ട് ലാസ്റ്റ് തണുപ്പ് സഹിക്കാൻ പറ്റാതെ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡൂഡാപേട്ട എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അവിടെ കയറുമ്പോഴുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നിറച്ചും കടകളാണേ. അപ്പോൾ അതിൽ നിന്ന് നമ്മ കുറച്ച് ഒരു മങ്കി ക്യാപ്പും അതേപോലെ തന്നെ കഴിക്കാനായിട്ട് ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ജസ്റ്റ് അവിടെ നിന്ന് വാങ്ങി നേരെ വ്യൂ പോയിന്റിലേക്ക് നടക്കുകയാണേ. അങ്ങനെ ദേ ഒരു ടവർ പോലത്തെ സംഭവം കേട്ടോ. അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സൈഡിൽ ooty വ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് കണ്ടു. അപ്പോൾ അതുവഴി പുറത്തേക്ക് നോക്കിയപ്പോൾ കാണുന്ന ആ view point I think Ooty ആയിരിക്കാം. അങ്ങനെ ദേ അപ്പുറ സൈഡ് നോക്കിയപ്പോൾ കൂണൂർ വ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കണ്ടു. അപ്പോൾ അത് കൂണൂർ വ്യൂ ആയിരിക്കാം. എന്തായാലും നല്ല അടിപൊളി വ്യൂ പോയിൻറ്റ്സ് ആണ് കേട്ടോ. നല്ല എന്ന് വെച്ചാൽ വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ. അങ്ങനെ ദേ നമ്മ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്ത സ്ഥലം നമ്മ പോണത് ചോക്ലേറ്റ് ഫാക്ടറിയാണ് കേട്ടോ. ചോക്ലേറ്റും അതേപോലെ തന്നെ ടീയും കൂടെ ഇതായിട്ടുള്ള ഒരു ഫാക്ടറിയാണ്. അപ്പോൾ എന്തായാലും അവിടെ കയറി കണ്ടാലോ. അപ്പോൾ ദേ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന വിധവും അതിൻ്റെ മെഷീൻസും കാര്യങ്ങളും ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ദേ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ദേ അടുത്ത ടീ ഫാക്ടറിയിലോട്ടാണ് കേട്ടോ പോയത്. അവിടെയും ഇതേപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന മെഷീൻസും അതേപോലെ തന്നെ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ഓരോന്നും പറഞ്ഞു തരാനും ഓരോ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അവർ നമുക്കിതേ ടീയൊക്കെ തന്നു കേട്ടോ ടേസ്റ്റ് ചെയ്യാനായിട്ട്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല കടുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്തായാലും കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ സെയിൽസ് സെൻറ്റർ ഉണ്ട് ചോക്ലേറ്റിൻ്റെ, അവിടെ ചെന്നു കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലൂബെറി അത് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ ചോക്ലേറ്റ്സ് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ കുറച്ച് മിക്സഡായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് നമ്മതേ ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ടുള്ള പുറപ്പാടാണേ.